Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ഡിസംബർ മാസം 2-ാം തീയതി ആമേൻ തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ കർത്താവിനെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? ഒന്ന് ഓർത്ത് നോക്കി, എത്ര അത്ഭുതകരമായിട്ടാണ് ഈ മാസത്തിൻ്റെ ആരംഭ ദിവസം കർത്താവ് നമ്മളെ പരിപാലിച്ചത്. കരം ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിന് നന്ദി പറഞ്ഞ്, അപ്പം നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. അപ്പാ, കഴിഞ്ഞ രാത്രികാലം നടന്ന മീറ്റിങ്ങിനെ അനുഗ്രഹിച്ചതിന് സ്തോത്രം, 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 സ്തോത്രം. അപ്പാ ആമേൻ. രാത്രിയും ഞങ്ങൾക്ക് നല്ല ഉറക്കവും തന്നതിന് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ രാവിലെ ഉണർത്തിയ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ എഴുന്നേൽപ്പിച്ച് ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയത്തോടെ നടത്തുന്നത് ഓർക്കുമ്പോൾ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നത് ഓർക്കുമ്പോൾ കർത്താവിന് നന്ദി പറയും. അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിന് നന്ദി. അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിച്ച് നടത്തുന്നതിന് നന്ദി. അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നൊക്കെയും വിടുവിച്ച് അങ്ങയുടെ സന്തോഷത്തിൽ നിറച്ച്, അങ്ങയുടെ സമാധാനത്തിൽ നിറച്ച്, അങ്ങയുടെ കൃപയിൽ ഞങ്ങളെ പൊതിഞ്ഞ് ഈ പകൽക്കാലം സൂക്ഷിക്കുന്ന അപ്പൻ്റെ വിശ്വസ്തതയെ ഓർക്കുമ്പോൾ ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. Thank you Lord. ഇത് അപ്പ ഉണ്ടാക്കിയ ദിവസമാകിയാൽ സ്തോത്രം. ഞങ്ങൾ സന്തോഷിക്കുന്നു, ഞങ്ങൾ ആനന്ദിക്കുന്നു. അപ്പൻ്റെ വലിയ കൃപ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. Thank you Jesus. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. ആമേൻ. കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം. ഹാലലൂയ, ഹാലലൂയ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. സങ്കീർത്തനക്കാരൻ പറയുന്നു, സങ്കീർത്തനം 146, യഹോവയെ സ്തുതിപ്പീൻ, എൻ മനമേ യഹോവയെ സ്തുതിക്കുക, ജീവനുള്ളെന്നും ഞാൻ യഹോവയെ സ്തുതിക്കും, ഞാനുള്ള കാലത്തോളം എൻ്റെ കർത്താവിന് ഞാൻ കീർത്തനം പാടും. ഹാലലൂയ. ഈ പ്രഭാതത്തിൽ നമുക്കും അങ്ങനെ ഒരു തീരുമാനം പറയാൻ പറ്റുമോ? കർത്താവിനെ സ്തുതിപ്പീൻ, എൻ മനമേ യഹോവയെ സ്തുതിക്കുക. നമ്മൾ നമ്മളോട് തന്നെ പറയും, കർത്താവിനെ സ്തുതിക്കുക. ഈ thanks giving സീസണിൽ ദൈവത്തെ പ്രത്യേകമായി നമ്മൾ ആമേൻ സമയമെടുത്ത് സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാസം ആമേൻ നമ്മുടെ ഉള്ളത്തിൽ നിന്ന് നമ്മൾ പറഞ്ഞാട്ട് കർത്താവിനെ സ്തുതിപ്പീൻ. അടുത്ത വാക്യം പറയുക, ജീവനുള്ളെന്നും ഞാൻ കർത്താവിനെ സ്തുതിക്കും, ഞാനുള്ള കാലത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനം ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം.
ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് സ്തോത്രം. എല്ലാവരുടെയും ആവശ്യങ്ങൾ ഇന്ന് പകൽക്കാലം കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾക്കായിട്ട് സ്തോത്രം. കർത്താവ്, രോഗത്താൽ ഭാരപ്പെടുന്നവർ ഇന്ന് പകൽക്കാലം സൂപ്പർ നാച്ചുറൽ ആമേൻ ഹീലിംഗ് അങ്ങ് പകർന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അസാധാരണ രോഗസൗഖ്യങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. അവർ അത്ഭുതകരമായ സൗഖ്യത്തിലേക്ക് ഇപ്പോൾ പകൽക്കാലം അങ്ങ് നീക്കിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം. നാളുകളായുള്ള ചുമ, തൊണ്ടയ്ക്കകത്തുള്ള അസ്വസ്ഥതകളെ, പല്ലിനകത്തുള്ള അസ്വസ്ഥതകളെ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായിരിക്കാൻ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. Hallelujah, hallelujah. അത്ഭുത സൗഖ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിന് സ്തോത്രം. അത്ഭുത സൗഖ്യങ്ങൾ ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നതിന് സ്തോത്രം. അത്ഭുത സൗഖ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ കർത്താവെ, പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ആമേൻ, ആ പ്രോപ്പർട്ടിയുടെ വിൽപ്പനയും ക്രയവിക്രയങ്ങൾ എന്തൊക്കെ തന്നെയാണെങ്കിലും അതിന്മേലും ഇന്ന് പകൽക്കാലം യേശുവിൻ നാമത്തിൽ അത്ഭുതം നടക്കുന്നതിനായിട്ട് സ്തോത്രം. ആ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിന്മേലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി അത്ഭുതം നടന്നിരിക്കുന്നതിന് കർത്താവിന് ഞങ്ങൾ നന്ദി പറയുന്നു. അതുപോലെ കർത്താവെ, ആമേൻ, വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ പ്രത്യേക വിസ്ഡത്തെ അങ്ങ് പകർന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അതിനുള്ള ജ്ഞാനവും ബുദ്ധിയും വിവേകവും സ്വർഗത്തിൽ നിന്ന് കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ. അലർജിയാൽ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ വന്ന സൗഖ്യത്തിന് നന്ദി. ആ അലർജിയുടെ സ്പിരിറ്റ് അവരെ വിട്ടുപോയിരിക്കുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ടാൽ നന്ദി കർത്താവെ. പ്രത്യേകിച്ച് ഇന്ന് ലോകവ്യാപകമായി നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അങ്ങയുടെ കൃപയുണ്ടാകണം. അഭിഷക്ത ദാസീദാസന്മാരെ അങ്ങ് സംരക്ഷിക്കണം. ആമേൻ. അങ്ങ് അത്ഭുതങ്ങളിലൂടെ നടത്തുന്നതിന് നന്ദി. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവകൃപയിൽ കർത്താവ് നിങ്ങളെ പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവ് അനുവദിച്ചാൽ രാത്രിയിൽ ഇന്ത്യൻ സമയം 9:30 നമ്മുടെ ഈ മാസത്തെ ആദ്യത്തെ ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടാകും. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോടുകൂടെ അതിൽ പങ്കെടുക്കണം. പ്രത്യേകിച്ച് ഈ പ്രത്യേക മാസത്തിൻ്റെ ഈ ആരംഭ ദിവസമാണ്. അത് നമുക്ക് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയും കർത്താവിൻ്റെ ആലോചനകൾ കേൾക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. അവിടെ എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും കൈ ഉയർത്തി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് ഇന്നത്തെ മീറ്റിങ്ങിനെ ബ്ലസ് ചെയ്യുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും പങ്കെടുക്കാൻ അങ്ങ് കൃപ തരുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ. പരിശുദ്ധാത്മാവിന് വലിയ ഇടപെടൽ ഇന്നത്തെ രാത്രിയിൽ നടക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരോടും അങ്ങ് ഇടപെടുകയും സംസാരിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമായത് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് അനേക ആയിരക്കണക്കിന് ആളുകൾ ഇന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവെ, അങ്ങ് ഇടപെടുന്നതിന് നന്ദി. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മറക്കരുത് കേട്ടോ, ഇന്ത്യൻ സമയം 9:30 PM. ആമേൻ. നമുക്കൊരുമിച്ച് ആ സമയത്ത് കർത്താവിനെ ആരാധിക്കുവാൻ കർത്താവ് കൃപ തരുന്നതിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം.
നിങ്ങളുടെ മൊബൈലിലൊക്കെ ഒരു റിമൈൻഡർ വെച്ചേര്. രാത്രി അല്ലെങ്കിൽ നിങ്ങളെ തിരക്കാണെങ്കിൽ പോലും ആ സമയത്ത് നിങ്ങൾക്ക് എവിടെ നിന്നും ജോയിൻ ചെയ്യാമല്ലോ. അതുകൊണ്ട് നിങ്ങളൊന്ന് ഒരു റിമൈൻഡർ വെച്ചേക്കുക ആ സമയത്തിനായിട്ട്. ഇന്ത്യൻ സമയം 9:30 PM. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇത് ഒരു thanks giving സീസണാണ്. ഈ മാസം നമ്മൾ കർത്താവിനോടും മനുഷ്യരോടും ഒക്കെ നന്ദി പറയുന്ന ഒരു സീസണാണ്. ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. ആമേൻ. പലർക്കും ഈ thank you പറയുന്നതിൻ്റെ അല്ലെങ്കിൽ നന്ദി പറയുന്നതിൻ്റെ പ്രത്യേകത പലർക്കും അറിയത്തില്ല. ഒരാളുടെ ജീവിതത്തിൽ ആ ഒരു വ്യക്തി നന്ദിയുള്ള വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നന്ദി പറയുന്ന വ്യക്തിയാണെങ്കിൽ, ഹൃദയത്തിൽ നന്ദിയുള്ള ആളാണെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ ഗ്ലോറി വർദ്ധിക്കും. ഹല്ലേലൂയ. അതുപോലെ തന്നെയാണ് കർത്താവിൻ്റെ ഗ്രേസ് ആ ആളിൻ്റെ ജീവിതത്തിൽ വർദ്ധിക്കും. The unmerited favour, കർത്താവിൻ്റെ സ്പെഷ്യൽ ഫേവർ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വർദ്ധിക്കും. ഒരു രണ്ട് വിശ്വാസികൾ തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? ഒരാളുടെ മേലുള്ള കൃപയിലാണ് ആ വ്യത്യാസം വരുന്നത്. അപ്പം ഒരാൾ കൂടുതൽ സക്സസ് ആകുന്നു, ഒരാൾ കൂടുതൽ സക്സസ് ആകാതിരിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം വിശ്വാസിയാണെങ്കിൽ അവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയുടെ വ്യത്യാസമാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഓർത്തോണം, നിങ്ങളുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന കൃപയുണ്ടല്ലോ, നിങ്ങൾ ദൈവത്തോട് നന്ദിയുള്ളവരാകുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ കൃപ വർദ്ധിച്ചു പെരുകും. അത് നിങ്ങളെ കൂടുതൽ അനുഗ്രഹമാക്കുവാനും കൂടുതൽ സക്സസ്ഫുൾ ആക്കുവാനും കാരണമാകും. അതുകൊണ്ട് നന്ദിയുള്ള ഹൃദയം തരാൻ പ്രാർത്ഥിക്കണം. ആമേൻ. ഈ താഴ്മയുള്ളവർക്കേ നന്ദി ഉണ്ടാകത്തുള്ളൂ, വിനയമുള്ളവർക്കേ നന്ദി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ കർത്താവിനോട് പറഞ്ഞ, കർത്താവെ നന്ദിയുള്ള ഹൃദയം തന്നെ എന്നെ അനുഗ്രഹിക്കണം. ലൂക്കോസിന് സുവിശേഷം 17-ാം അധ്യായത്തിൽ 10 കുഷ്ഠരോഗികൾ കർത്താവിൻ്റെ അടുക്കൽ വന്ന് കർത്താവിനോട് നിലവിളിച്ചു, ഇത് കർത്താവെ ഞങ്ങളെ സൗഖ്യമാക്കണമേ എന്ന് പറഞ്ഞു, കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കണ്ടിട്ട് നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീനെന്ന് യേശു അവരോട് പറയുന്നു. പോകയിൽ അവർ പുരോഹിതന്മാരെ കാണാനായിട്ട് കർത്താവ് പറഞ്ഞത് കേട്ട് തിരിയുമ്പോഴേ അവർ സൗഖ്യമായി. ഈ പുരോഹിതന്മാരെ കാണാൻ പോകുക എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു കഷ്ടമാണ്. അതായത് ഒരു കുഷ്ഠരോഗി കുഷ്ഠം മാറിയെങ്കിൽ അവിടെ ചെന്ന് സർട്ടിഫൈഡ് ചെയ്യണം. അവിടെ ചെന്ന് പുരോഹിതന്മാർ നോക്കിയതിന് ശേഷം അവർ പറയും നിൻ്റെ കുഷ്ഠം മാറി. പക്ഷേ അവരിൽ ഈ ഒമ്പത് പേരും പുരോഹിതനെ കാണാൻ പോകുമ്പോൾ അതിൽ ഒരുത്തൻ, അവൻ സൗഖ്യം വന്നത് കണ്ടിട്ട് അത്യുച്ചത്തിൽ അല്ലെങ്കിൽ ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പം ഈ മാസം ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. Thanks giving മനസ്സിലല്ല ഉണ്ടാകേണ്ടത്, ഹൃദയത്തിൽ മാത്രം പോരാ, വായിലൂടെ അത് പുറത്തു വരണം. ദൈവത്തിന് മഹത്വം ഉച്ചത്തിൽ പറയണം. ദൈവത്തിന് മഹത്വം എന്നാ ചെയ്യണം? ഉച്ചത്തിൽ പറയണം. അവൻ നിങ്ങളുടെ വീടിനകത്തിരുന്ന് ഉച്ചത്തിൽ ഹല്ലേലൂയ പറയണം, ഉച്ചത്തിൽ ദൈവത്തിന് സ്തോത്രം പറയണം, മറ്റുള്ളവരോടും ദൈവം ചെയ്ത നന്മകളെക്കുറിച്ച് പറയണം. എന്നിട്ട് പറയുക, അവൻ്റെ കാൽക്കൽ വീണ്, അതായത് പരസ്യമായിട്ട് അവൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. നമ്മളും ഈ മാസം പരസ്യമായിട്ട് കർത്താവിനെ സാക്ഷീകരിക്കണം. നിങ്ങൾ മറ്റുള്ളവരുടെ അടുക്കൽ പോയിട്ട് അവരോട് പറഞ്ഞു, കർത്താവിൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ 11 മാസക്കാലം 2024 വിശ്വസ്തനായിരുന്നു എന്ന് പരസ്യമായിട്ട് പറയാൻ പഠിക്കണം. കൂടെ ജോലി ചെയ്യുന്നവരോടും കൂടെ നടക്കുന്നവരോടും, അവൻ നിങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ കർത്താവ് ഈ പോയ മാസം തന്നു, നമ്മുടെ മീറ്റിങ്ങുകളിലൂടെ എന്തെല്ലാം സൗഖ്യങ്ങളും സമാധാനവും സ്വസ്ഥതയും ഒക്കെ ലഭിച്ചു. നമ്മൾ മൗനമായിരിക്കാനല്ല കർത്താവ് തന്നത്, അത് മറ്റുള്ളവരോട് സാക്ഷീകരിക്കുവാനാണ് കർത്താവ് നമുക്ക് തന്നത്. അതുകൊണ്ട് അത് പരസ്യമായിട്ട് ചെയ്യണം, ശബ്ദത്തോടെ ചെയ്യണം. ഇതൊക്കെ കർത്താവ് ആഗ്രഹിക്കുന്നു. അവൻ കാൽക്കൽ വീണു, അവന് നന്ദി പറഞ്ഞു. അവനോ ശമരിയക്കാരനായിരുന്നു. അപ്പം 10 ആയിരുന്നു. 10. അപ്പോൾ യേശു പറയുക, 10 പേർ ശുദ്ധരായി തീർന്നില്ലയോ? 9 പേർ എവിടെ? ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ മടങ്ങി വന്നവനായി ആരെയും കാണുന്നില്ലല്ലോ എന്ന് യേശു പറഞ്ഞു. അപ്പോൾ യേശു ആഗ്രഹിച്ചു ഈ 10 പേരും മടങ്ങി വന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കണമെന്ന്. എന്നാൽ അവരിൽ 9 പേരെന്നാ ചെയ്തു? അവർ നോക്കിയപ്പോൾ സൗഖ്യമായി. ഇനിയിപ്പോൾ അവരവരുടെ കാര്യം നോക്കി എത്രയും പെട്ടെന്ന് പോയി പുരോഹിതനെ കാണിച്ചു, കാര്യങ്ങൾ തീരുമാനമായി. അവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സോഷ്യൽ ഇതുണ്ടായിരുന്നു, എന്നാ പറയുന്നത്, സോഷ്യൽ ബാനുകളുണ്ട്, പുറത്തിറങ്ങാൻ പറ്റത്തില്ല, സമൂഹത്തിൽ പോകാൻ പറ്റത്തില്ല, അതൊക്കെ മാറ്റാനായിട്ട് അവരോടിപ്പോയി. എന്നാൽ ഒരുത്തൻ മാത്രം മടങ്ങി വന്നു. കർത്താവ് പറയാ, 10 പേരും സൗഖ്യമായില്ലേ, അവരെന്തുകൊണ്ട് വന്നില്ല? ഇന്ന് പകൽക്കാലം ആ 10 പേരിൽ നമ്മൾ ഒരുവനാകണം. ആ 9 പേര് സമൂഹം എന്നാ ചെയ്തു? കൂട്ടം ഭൂരിപക്ഷം എന്നാ ചെയ്തു? ഭൂരിപക്ഷം ആരുടെ പുറകെ പോയി, അവർ അവരുടെ കാര്യത്തിന് പോയി. എന്നാൽ ഒരുത്തൻ മാത്രം മടങ്ങി വന്നു. നമ്മൾ ആ ഒരുത്തനായി മാറണം, ആ ഒരുത്തനായി മാറണം. ഇന്ന് പകൽക്കാലം കർത്താവിനോട് പറഞ്ഞ, കർത്താവെ, എനിക്കും ആ ഒരുത്തൻ്റെ കാറ്റഗറിയിൽ വരണം. എൻ്റെ കുടുംബത്തിൽ ഞാൻ നന്ദി പറയുന്ന ഒരുത്തനായി മാറണം. എൻ്റെ ജോലി സ്ഥലത്ത് നന്ദി പറയുന്ന ഒരുത്തനായി മാറണം. എൻ്റെ ദേശത്ത് കർത്താവെ ഒത്തിരി പേര് നന്മ അനുഭവിച്ചെങ്കിലും ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നവനും ദൈവത്തെ സാക്ഷീകരിക്കുന്നവനുമായി തീരണം. അങ്ങനെ ഒരു ആഗ്രഹം ഇന്ന് പകൽക്കാലം നമ്മുടെ കൂടെ ഉണ്ടാകണം. അവൻ വ്യത്യസ്തരാകുക. 9 പേർ വരാതിരുന്നപ്പോൾ ഒരുത്തൻ മാത്രം വന്നു. എന്നാൽ കർത്താവിനോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വേറൊരു വിവർത്തനത്തിൽ പറയുന്നത്, നിന്റെ വിശ്വാസം നിനക്ക് രക്ഷയും സൗഖ്യവും തന്നിരിക്കുന്നു. ഇത് രണ്ടും അവൻ്റെ ജീവിതത്തിൽ ലഭിച്ചു. മടങ്ങി വരാത്തവർക്ക് സൗഖ്യം മാത്രം ലഭിച്ചപ്പോൾ ഈ മടങ്ങി വന്ന, വിശ്വസിച്ചു മടങ്ങി വന്ന, അവൻ നന്ദി പറയാൻ മടങ്ങി വന്ന, സ്തോത്രം പറയാൻ മടങ്ങി വന്ന കുഷ്ഠരോഗിക്ക് എന്നാക്കെ ലഭിച്ചു? അവന് സാൽവേഷനും കിട്ടി, അതായത് നിത്യരക്ഷയും കിട്ടി. 2, അവന് സൗഖ്യവും കിട്ടി. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിലും നന്ദിയുള്ള ഹൃദയമുണ്ടാകണം. വീണ്ടും പറയട്ടെ, ആമേൻ, മനുഷ്യനോട് നന്ദിയുള്ളവരായിരിക്കണം. ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് ആമേൻ എടുത്തെടുത്ത് നന്ദി പറയണം. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് തന്ന ഓരോ നന്മകൾക്കും എണ്ണി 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 ഈ മാസം കർത്താവിന് സ്തോത്രം ചെയ്യണം. ആമേൻ. നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത പലരുണ്ട്, നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്ക് നയിക്കുവാൻ ദൈവം ഉപയോഗിച്ച പലരുണ്ട്. അവരെയൊക്കെ ഓർത്ത് ഈ മാസം കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി പറയണം കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പുതിയ മാസം വലിയ നന്മകളാൽ കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ ലൈഫ് അസാധാരണമാക്കി തീർക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കണ്ട നിങ്ങളെ എല്ലാവരോടുള്ള നന്ദി ഞാനും പറയുന്നു. Thank you. നിങ്ങൾ ഈ സമയമെടുത്ത് കേൾക്കുന്നതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്. അതുകൊണ്ട് thank you so much നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുന്നതിനും. ആമേൻ. Thank you so much നിങ്ങൾ ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്യുന്നതിനും. Thank you so much നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും. Thank you so much. കർത്താവിൻ്റെ പ്രത്യേക പ്രൊട്ടക്ഷനും ഗ്രേസും ആമേൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകട്ടെ. God bless you. യേശു ക്രിസ്തു നാമത്തിൽ നമ്മൾ അത്ഭുതമാകും. നമ്മൾ അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളം സംഭവിക്കും, വീരപ്രവൃത്തികൾ സംഭവിക്കും. നമ്മൾ വിശാലമാകും, ഉയർച്ച പ്രാപിക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.